എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs M H എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
അമേരിക്കയുടെ തീരുവ യുദ്ധം കേരളത്തിലെ ചെമ്മീൻ പാടങ്ങളിൽ ആശങ്കയുടെ വിത്ത് വിതയ്ക്കുകയാണ്. ഇന്ത്യയിൽ നിന്നുമുള്ള കയറ്റുമതിക്ക് യു എസ് തീരുവ വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ കേരളത്തിലെ ചെമ്മീനിന് വിലയിടിഞ്ഞ അവസ്ഥയാണുള്ളത്. വിദേശ വിപണി ലക്ഷ്യമാക്കി നടത്തുന്ന വനാമി ചെമ്മീൻ കൃഷിക്ക് ട്രംപിന്റെ നിലപാട് സൃഷ്ടിച്ചിട്ടുള്ള പ്രതിസന്ധി ചെറുതല്ല. വൈറ്റ് സ്പോട്ട് ഉൾപ്പെടെയുള്ള വൈറസ് ബാധകളിൽ നിന്നും ചെമ്മീൻ കൃഷി രക്ഷപ്പെട്ടു വരുന്ന സമയത്താണ് വിപണിയെ പിടിച്ചുലയ്ക്കുന്ന വിധത്തിൽ തീരുവ പ്രശ്നം ഉടലെടുത്തത്.
നിലവിലുള്ള ചെമ്മീൻ കർഷകർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രസ് പ്രതിസന്ധി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ആഗോള വിപണിയിൽ നേരിട്ടിരിക്കുന്ന മാന്ദ്യങ്ങളാണ് മെയിനായിട്ടുള്ള പ്രശ്നം. കാരണം കർഷകരിപ്പോൾ പണ്ടത്തെ മാതിരി മെയിനായിട്ടുള്ള വൈറ്റ് സ്പോട്ട് അങ്ങനെയുള്ള ബാക്ടീരിയകളൊക്കെ വളരെ പൊതുവെ കുറവാണ്. എല്ലാവരും നല്ല രീതിയിൽ മെഡിസിൻസും അല്ലെങ്കിൽ ഫീഡും എല്ലാം കൊടുത്ത് നല്ല രീതിയിൽ കർഷകർ കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ കൃഷി ചെയ്ത സാധനങ്ങൾ മെറ്റീരിയൽസ് എടുക്കാനും എടുത്ത് അത് എക്സ്പോർട്ട് ചെയ്യണ നമുക്ക് പോകാനുള്ള വില കിട്ടുന്നില്ല എന്നുള്ളതാണ്. കാരണം ബുദ്ധിമുട്ടുന്നതിനനുസരിച്ചുള്ള ഇപ്പോൾ ഫീഡിനായാലും ശരി, അല്ല മെഡിസിനായാലും ശരി, എല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ട് നമുക്കതിനുള്ള ഇത് കിട്ടുന്നില്ല എന്നുള്ളതാണ്, വില കിട്ടുന്നില്ല എന്നാണ്. അതിന് മെയിൻ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അന്താരാഷ്ട്ര വിപണിയിലുണ്ടായ മാറ്റങ്ങളാണ്. ഇപ്പോൾ യു എസ് പോലെയുള്ള രാജ്യങ്ങൾ നമ്മുടെ സാധനങ്ങൾ എടുക്കുന്നില്ല, ചെമ്മീൻ എടുക്കുന്നില്ല. വനാമി ചെമ്മീൻ ഇത് സ്പെഷ്യലായിട്ട് ഇത് ചെയ്യുന്നത് വനാമി ചെമ്മീൻ കർഷക നമ്മൾ ഇമ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും എക്സ്പോർട്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ്. എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ ഈ വനാമി കൃഷി ചെയ്യുന്നത്. നമ്മൾ ആ ചെയ്യുന്നതിൻ്റെ ഒരു ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കേരളത്തിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നൊക്കെയാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്കതിനുള്ള വില കിട്ടുന്നില്ല എന്നുള്ളതാണ് കർഷകരുടെ ഏറ്റവും ഇപ്പോഴത്തെ വലിയൊരു പ്രശ്നമായിട്ട്. പിന്നെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, ഇപ്പോൾ ഈ തവണ മഴ ആയതുകൊണ്ട് കുറേ പേർക്ക് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ സാധാരണ രീതിയിൽ മേക്കപ്പ് ചെയ്ത് വന്നാലും നമുക്കിതിൽ വിലകളെ കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയ കർഷകർ നേരിടുന്ന പ്രതിസന്ധികൾ. പിന്നെ ഓരോ ഏരിയയിലുള്ള വെള്ളം വെള്ളത്തിൻ്റെ ഇതിൽ നിന്നുള്ള വരുന്ന ബാക്ടീരിയകളൊക്കെ സാധാരണ സംഭവിക്കാറുണ്ട്. പായലുകൾ, അതൊക്കെ വലിയ ബുദ്ധിമുട്ടുകൾ ഇതിലൊക്കെ സംഭവിക്ക സംഭവിച്ചു വരുന്നൊരു സംഭവമാണ്. അപ്പം അതൊക്കെ പ്രതിസന്ധികളൊക്കെ നേരിട്ടുകൊണ്ട് നമ്മൾ ഈ കൃഷി, വനാമി കൃഷി നല്ല രീതിയിൽ ഇതൊരു അറുപത് ദിവസം മുതൽ ഏകദേശം ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് ദിവസമാണ് ഇതിൻ്റെ കാലാവധി വരുന്നത്. ആ അറുപത് ദിവസത്തേക്ക് നമ്മളിതിനെ കൊണ്ടുപോവുക എന്നുള്ളത് വലിയൊരു ഭാരിച്ച ചിലവായിട്ടാണ് വരുന്നത് എല്ലാ കാര്യത്തിലും. ആ കർഷക നമ്മൾ പണിക്കാരായാലും ശരി, അതിൻ്റെ ഫീഡായാലും ശരി, മെഡിസിൻസ് ആയാലും ശരി, എല്ലാത്തിനേക്കാളും ഇതൊക്കെ അറുപത് ദിവസം കഴിഞ്ഞാലേ നമുക്കൊരു ഇതിനൊരു ധൈര്യം കിട്ടുള്ളൂ. എന്തായാലും നമുക്ക് തിരിച്ചെടുക്കാൻ കിട്ടുന്നുള്ള, ചിലവാക്കിയ പൈസ പോലും തിരിച്ചു കിട്ടാന്നുള്ള ഒരു അവസ്ഥയിൽ വരണമെങ്കിൽ അറുപത് ദിവസമെങ്കിലും മിനിമം വേണം. ഈ അറുപത് ദിവസം മുതൽ നൂറ്റി മുപ്പത് ദിവസം നൂറ്റി നാൽപ്പത് ദിവസം വരെ വരുമ്പോഴേക്കും നമുക്ക് ഭാരിച്ച ചിലവ് വരികയാണ്. ആ ചിലവിനനുസരിച്ചുള്ള ഒരു ഇൻകം നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇന്ന് കർഷകർ ചെമ്മീൻ വനാമി ചെമ്മീൻ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്നുള്ളതാണ് ഇതിൽ മെയിൻ ഒരു ഘടകം.
മുൻകാലങ്ങളെ അപേക്ഷിച്ച് ചെമ്മീനിന്റെ വില ഏകദേശം പകുതിയോളം കുറഞ്ഞ അവസ്ഥയാണുള്ളത്. എന്നാൽ തീറ്റ ഉൾപ്പെടെയുള്ള ചിലവുകളിൽ വർധനവുണ്ടാകുകയും ചെയ്യുന്നുണ്ട്. യൂറോപ്യൻ യൂണിയനിലേക്കുള്ള കയറ്റുമതിയിൽ വർധനവുണ്ടാകുന്നെങ്കിൽ കൂടി ചെറുകിട ചെമ്മീൻ കർഷകർക്ക് അതിന്റെ ഗുണഫലം ലഭിച്ചു തുടങ്ങിയിട്ടില്ല. കാലാവസ്ഥാ വ്യതിയാനം, രോഗബാധ, പ്രാദേശിക വിഷയങ്ങൾ തുടങ്ങി നിരവധി പ്രശ്നങ്ങളെ നേരിട്ടാണ് കർഷകർ ചെമ്മീൻ കൃഷി നടത്തിവരുന്നത്. താരതമ്യേന ലാഭകരമാണെങ്കിൽ കൂടി വിപണിയിലുണ്ടാകുന്ന പ്രതിസന്ധി മേഖലയെ ദോഷകരമായി ബാധിക്കുമെന്ന ആശങ്കയിലാണ് കർഷകർ.